Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കേരളത്തിലോട്ടുള്ള യാത്രയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. ഞങ്ങൾ ഇന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റു. വെളുപ്പിന് ഏകദേശം ഒരു മൂന്നരയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേൽക്കുന്ന രാവിലെ തന്നെ എഴുന്നേറ്റ് ഫുഡും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. രാത്രിയിൽ കുറേ ഫുഡൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ രാവിലെ ഫ്രഷായിട്ടുള്ള കുറച്ച് ചോറും അതുപോലെ കറികളും ഒക്കെ ആയി. അതിനുശേഷം അതും എല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു ഇവിടെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ കാര്യമായിട്ട് ഇങ്ങനെ ഉറങ്ങിയൊന്നുമില്ല. ഇതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പിന്നെ ഇതേ പാക്കൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വർഷത്തിലൊരിക്കലാട്ടോ നാട്ടിൽ പോകുന്നത്. അപ്പോൾ നാട്ടിൽ പോണതിന് മുമ്പ് നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് തലേദിവസം തന്നെ പോന്നു കേട്ടോ, ഇങ്ങോട്ട് നമ്മുടെ സ്കൂളിലോട്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ വണ്ടിയിലുള്ളൂ. സാധനങ്ങൾ ഫുൾ ലോഡാണ്. പിന്നെ മൂത്ത മോനുള്ള കുറച്ച് സാധനങ്ങളും കൂടെ കൂടി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ബാക്ക് സീറ്റിൽ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെയും കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ രണ്ട് വണ്ടിയും, മറ്റേ സാറിൻ്റെ വണ്ടിയും ഇതുപോലെ തന്നെ അവർ മൂന്ന് പേരേ ഉള്ളൂ. മോന് ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്, ഇപ്പോൾ കേരളത്തിലുണ്ട് കേട്ടോ അവധിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും വണ്ടി ഫുള്ള് ടൈറ്റാണ്, ഒരു സ്ഥലം പോലും ബാക്കിയില്ല. നമ്മൾ നാട്ടിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തായാലും നമുക്ക് കൊണ്ടുപോയല്ലേ പറ്റൂ. പ്രത്യേകിച്ച് നമ്മുടെ ഡ്രസ്സാണെങ്കിലും എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും നമുക്കൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ. പിന്നെ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം മഴയുടെ സമയം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ മൂന്ന് പേരുള്ളെങ്കിലും ഫുള്ള് ടൈറ്റ് ആയി വണ്ടി. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് എല്ലാവരും പ്രെയർ ചെയ്യാനായിട്ട് നിൽക്കുക കേട്ടോ. പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാവരും രാവിലെ ഇറങ്ങുന്നത്. സമയം ഏകദേശം നാല് മണിയായില്ല, മൂന്നേ മുക്കാലൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നിന്ന് പ്രാർത്ഥിച്ച്, കാരണം നമുക്ക് ലോങ് ജേർണിയാണ്, ഒരുപാട് എന്താ പറയണ യാത്രയിൽ ഒരുപാട് മറ്റ് തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ച് ആണ്, അങ്ങനെ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ കൂടി പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുകയാണ്.
काम करने वाला मिस्त्री लोग आएंगे और हमारे सिक्योरिटी गार्ड सिग्नेचर के लिए प्रार्थना करते हैं।
ഡയന, അയ്യോടാ ഭയങ്കര സങ്കടം കേട്ടോ. അതിന് കറക്റ്റ് മനസ്സിലായേ. നമ്മളൊക്കെ ഇങ്ങനെ ബാഗൊക്കെ നോക്കിയേ, അത് നോക്കിയേ, അയ്യോ ഭയങ്കര വിഷമം, ദൈവമേ മതി. നോക്കിയേ, ഷോ, അത് ശരിക്കും മനസ്സിലായി.
ഡയാന, ഡയാന, എന്താ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം വരൂലേ. ഷോ എൻ്റെ ദൈവമേ.
പൊന്നേ.
आते हैं हम, ठीक? संभालना है, खाना वाना खा लेना, ठीक?
അയ്യോ മതി,
अच्छा से रहना, सिंगेश्वर है, लोग अच्छा से रहेंगे, ठीक? खाना वाना खा लेना है, समझ गए ना? आराम से, ठीक। शेखन दो, हम आते हैं, शेखन दीजिए, शेखन दो, शेखन शेखन
പാവം. കണ്ടോ കണ്ടോ, അതിനകത്ത് ശരിക്കും മനസ്സിലായി നോക്കിയേ.
शेखन आते हैं, ठीक
आंख बंद कर लिया।
ആങ്ക് ബന്ദല്ലേ, അയ്യോ മതി.
ठीक है ना?
ടൈഗറും അത് തന്നെ ചെയ്യുന്നത്. ടൈഗർ ആ സമയം മൈൻഡ് ചെയ്യൂല.
ആ ടൈഗറും അത് തന്നെ.
അല്ലെങ്കിൽ ഗേറ്റിങ്ങിലേക്ക് വരുന്ന വരുവേ നമ്മൾ പോകുന്ന സമയത്ത്.
आते हैं, ठीक, संभालना।
ഇവറ്റകളെ പോലെ ഇത്രയും അറിയാവുന്ന
അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ വീട്ട് വിട്ട് പോരുന്ന സമയത്ത് ഞങ്ങളുടെ മൃഗങ്ങളെയൊക്കെ ഓർക്കുമ്പോഴാട്ടോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീഡിയോസ് എനിക്ക് ഇതിനു മുമ്പ് അതായിരുന്നു അപ്ലോഡ് ചെയ്യേണ്ടത്, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഓൾറെഡി വൈഫൈയുടെ പ്രോബ്ലം ഉണ്ടല്ലോ ഒന്നേ. യാത്രയിൽ നമുക്ക് മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ കാര്യങ്ങളൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ടൈഗറും ബ്രൗണിയും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ശരിക്കും ഇവരുടെ ഈ ഒരു വിഷമം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന സമയം മുതൽ ഇവർക്ക് മനസ്സിലാകും നമ്മൾ ലോങ് ട്രിപ്പ് പോവുകയാണ്, അവരിവിടെ കുറേ ദിവസത്തിന് ഉണ്ടാവില്ല എന്നവർക്ക് ശരിക്കും നമ്മുടെ മൃഗങ്ങളെ നമ്മൾ വളർത്തുന്ന, നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെ വളർത്തുന്ന മൃഗങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമാവുകയും ചെയ്യും. പിന്നെ എൻ്റെ മൂത്ത മോനാണേലും കേരളത്തിൽ നിന്ന് പ്രത്യേകം വിളിച്ചു പറഞ്ഞു, മമ്മി ബ്രൗണിനെയും ടൈഗറിനെയൊക്കെ നന്നായിട്ട് നോക്കാൻ പറയണം, നമ്മുടെ സ്കൂളിൽ സെക്യൂരിറ്റി മറ്റ് നോൺ ടീച്ചിങ് സ്റ്റാഫ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. എങ്കിലും നമുക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമാട്ടോ. പിന്നെ എന്താ ചെയ്യണേ, വേറെ നിവൃത്തിയൊന്നുമില്ല. നമ്മുടെ പേരൻസിനെയും ഇപ്പം നമ്മുടെ കുട്ടികളും ഒക്കെ നാട്ടിലായിരിക്കുമ്പോൾ നമുക്കവരെ കാണാനും ഒക്കെ ആയിട്ട് ഈ ഒരു ഒറ്റ സമയം മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ കേട്ടോ. വേറെ ഇടയ്ക്കൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റാറുമില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും വിഷമത്തോടെയാണ്, പകുതി വിഷമം ഇവിടെ ഇട്ടുന്നു, പിന്നെ മുമ്പോട്ട് സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ദേ ഏകദേശം നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഇതുപോലെ സൂര്യൻ ഉദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങി. പിന്നെ ചൂട് സമയമാണല്ലോ. നല്ല ക്ലൈമറ്റും നല്ല കാലാവസ്ഥയാട്ടോ. സോറി, നല്ല എന്താ പറയുക കാഴ്ചകളും ഒക്കെയാണ്, നല്ല വഴിയും. ഇന്നലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ മഴ പെയ്തിട്ടുണ്ട് പല സ്ഥലത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഒരു കൂളിംഗ് എഫക്റ്റാണ്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ചൂട് നന്നായിട്ടുണ്ടാകും. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും ഒരു ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ വഴി സൈഡിൽ നിർത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ ബീഹാറിൻ്റെ ഫേമസ് ആയിരിക്കുന്ന മട്കാ ചായയാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലേഡീസുണ്ട്, എല്ലാ വണ്ടിയിലും ഓരോരുത്തരുണ്ട്. പിന്നെ അപ്പം അങ്ങനെ എല്ലാവരും കമ്പനി കൂടി പോകുന്നതും അതും ഒരു രസമാണല്ലോ. അപ്പം നമ്മുടെ അനു മാഡത്തിനാണെങ്കിൽ ചെറിയ ഇടയ്ക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയും ഒക്കെ ഉണ്ടായി, മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാകും. നമുക്കെന്തായാലും അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഇതുവരെ ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ വേറൊരു സാറിൻ്റെ പട്ടിക്കുട്ടിയുണ്ട് കേട്ടോ അവരുടെ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ദേ രാവിലെ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ദേ ഇവരൊക്കെയായിട്ട് യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടോ. കാരണം അവരുടെ ആ ഒരു സന്തോഷവും അവരുടെ ആ ഒരു എന്താ പറയണേ എൻജോയ്മെൻറ്റും ഒക്കെ കാണുമ്പോൾ നമുക്കും ഒരു പ്രത്യേക സുഖം. അപ്പോൾ ദേ എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ദാ യാത്ര തുടരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു സ്ഥലത്ത് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയതാട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എലഫൻറ്റ് ക്രോസിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നി. പിന്നെ ഇത്രയും സൗകര്യമുള്ള സ്ഥലം ഇനി മുമ്പോട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിശക്കുന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുത്തു കേട്ടോ. അപ്പം എല്ലാവരും അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട്. വെയിലിൻ്റെ പ്രശ്നമില്ല, പിന്നെ അധികം തിരക്കിൻ്റെ ഒരു ശല്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ദേ ഓരോരുത്തർ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമ്മളിങ്ങനെ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ബെല്ല, ബെല്ല എന്നാട്ടോ ഈ പപ്പിക്കുട്ടിയുടെ പേര്. ബെല്ലയ്ക്ക് ഒരു ചെറിയ വാക്കിംഗ് ഒക്കെ അവർ കൊടുക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നൊരു പപ്പിക്കുട്ടിയാണ്. ഒട്ടും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും കൂടാതെ വണ്ടി തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ദേ അവരുടെ മക്കളും ഒക്കെ അതൊക്കെ എല്ലാം അവരെ നോക്കുകയും അതിന് തീറ്റ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും ദേ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. പിന്നെ ഇനി നല്ല ലോങ് ഡ്രൈവാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ബൈ റോഡ് പോകുന്നത്. പക്ഷേങ്കിൽ എൻ്റെ കൂട്ടത്തിലുള്ള മറ്റ് രണ്ട് പേര് അവർ ഫസ്റ്റ് ടൈമായിട്ടോ ഇതുപോലെ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിരിക്കുന്നൊരു ആങ്സൈറ്റി ഉണ്ട്. എത്ര ദൂരം അവർക്ക് ഇരിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എപ്പോഴും അവർക്കുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, കുഴപ്പമൊന്നുമില്ല, കൂളായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നുകൊണ്ടിരുന്നു. പിന്നെ അതേ ഞങ്ങൾ ഫുഡൊക്കെ എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ അത് കഴിക്കാനായിട്ട് ഇപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഞങ്ങൾ ഉപ്പുമാവും അതുപോലെ തന്നെ പഴമൊക്കെ ആട്ടോ റെഡിയാക്കിയത്. പഴം ഉണ്ടായിരുന്നു, അപ്പോൾ ഉപ്പുമാവ് ഞങ്ങൾ രാവിലെ റെഡിയാക്കി. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറും കറികളൊക്കെയാണ്.
ആനയുള്ള സ്ഥലമാണ്.
ആ, എന്നാ ആന കാണില്ല. ഇത് ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമായിരിക്കും അല്ലേ? ഏ
ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ആന ക്രോസിംഗ് ഉണ്ടെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, നല്ല സ്ഥലമാണ്, നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലം. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, എല്ലാവരുടെയും വണ്ടിയുണ്ട്. മൂന്ന് ഫാമിലി. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലി ഒരുമിച്ചാണ് ഈ പ്രാവശ്യം നാട്ടിലേക്ക് പോകുന്നത്. നല്ല കാറ്റ്, നല്ല അടിപൊളി സ്ഥലം.
ഒന്നും വലിയ മൈൻഡ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ആയിരുന്നു.
അതെ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. ശരിക്കും ഫോറസ്റ്റിലേക്കൂടെയുള്ള ഒരു യാത്രയാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഫോറസ്റ്റ് എന്നൊക്കെ പറയുമ്പം നല്ല തിക്ക് ഫോറസ്റ്റാണ്. വലിയ നല്ല വലിയ വലിയ മരങ്ങളും അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയണ തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. പക്ഷേ ഇവിടെ അങ്ങനെ തിക്ക് ഫോറസ്റ്റ് അല്ല, പക്ഷേ എങ്കിലും ഇത് ശരിക്കും ഒരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ വഴിയൊന്നുമല്ല, ഇത് വേറൊരു റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. നമ്മളിനി ഡയറക്റ്റ് പോകുന്നത് ഭുവനേശ്വറിലോട്ടാണ്. അപ്പോൾ എൻ്റെ ഒച്ചയൊക്കെ ചെറുതായിട്ടൊരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് എ സിയിലിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി യാത്രയാണ്. എല്ലാവരും ഒരുമിച്ചുള്ള എൻജോയ് ചെയ്തിട്ടുള്ള യാത്രയാണ്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം. ഫുഡൊക്കെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് കഴിക്കാനായിട്ടുള്ള ഒരു സ്ഥലം കൂടെ നമുക്ക് റെഡിയാക്കണം.
അപ്പം നമ്മളിപ്പോൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ പറയണേ, ബ്ലാക്ക് ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന ധൻബാദിലൂടെയാണ് അല്ലേ? അപ്പോൾ ഇവിടെ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ ഒരുപാട് ബ്ലാക്ക് കളറിലുള്ള മണ്ണും അതുപോലെ തന്നെ കല്ലും ഒക്കെ ഉണ്ട്. എല്ലാ സ്ഥലവും ഇങ്ങനെ ഒരുമാതിരി ബ്ലാക്കായിട്ടാണ് ഇരിക്കുന്നത്, മരങ്ങളും ഇലകളും എല്ലാം. അപ്പം അങ്ങനെ ആ ഒരു വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഭുവനേശ്വരാണ്. ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയോട് കൂടെ ചെയ്യും ചെന്നും എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറിയില്ല. അപ്പം നമ്മൾ മൂന്ന് ഫാമിലീസ് ഉണ്ട്. എല്ലാവരും മുമ്പിലും പുറകിലുമായിട്ട് യാത്ര ചെയ്ത് തരാം.
എന്നാ പിടിച്ചേ, എന്നാ ടവല് പിടിക്കും.
ആ.
ഈ ഘാട്ട്ശില നാൽപ്പത്തൊന്ന് കിലോമീറ്റർ അവിടെയാണ് നമ്മൾ ഇത് ചെയ്ത സ്ഥലം. നമ്മുടെ വണ്ടി ഇച്ചിരി ദൂരെ മാറ്റിയിട്ടിരിക്കുന്നു. ഇവിടെ മറ്റു വണ്ടികൾ. ഇവിടെ ഭാര്യയും ഭർത്താവും എന്തോ കുശല കുശല അന്വേഷണം നടത്തി നിൽക്കുന്ന സീനുകളാണ്. അവർ.
മോളിൽ പഠിച്ചു പറിച്ചാൽ.
ഞാൻ ബാഗ് ഇങ്ങോട്ട് വെച്ചോ.
അപ്പോൾ ദേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളിതേ ഇതുപോലെ റോഡ് സൈഡിൽ ഒരു തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പം ചോറും അതുപോലെ തന്നെ മോര് കറിയും പയറും ചിക്കൻ ഫ്രൈയും മാങ്ങാ ചമ്മന്തിയും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഇത് കഴിച്ചു. അപ്പോൾ ഇനിയും ഇതൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും റിലാക്സ് ചെയ്ത് നമ്മൾ യാത്രയാണ്. ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇന്നത്തെ ഭുവനേശ്വരാട്ടോ. അപ്പം ആ ഒരു സമയത്തേക്ക് നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെല്ലും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
പേപ്പർ ഇടുന്നത് പിള്ളേരെ നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ വാന്നേ.
हम तो खड़े खाई खड़े खा लेंगे।
ഇധർ बैठो ना, पेपर डाल करके तुम लोग वाह।
ഐറ്റംസ് എല്ലാം തുറന്നു വെച്ചോളെ.
चटनी है, ये भी चटनी है, മാംഗോ ചട്നി, മോര് കറി,
ഓ, മാംഗോ ചട്നി. വാ,
മോര് കറി.
വായിൽ വെള്ളം മൂറുന്ന ഒരു കറി.
ബാ, ഇത് ഇത് പയറ്.
ആ ചോറ് ആ പാത്രം പാത്രം
ആ പ്ലേറ്റ് എടുത്തില്ല, നമുക്കും ഉണ്ടാകുന്നില്ല.
അക്കോ
ആ
അക്കോ
ഏ അനുസിസ്റ്റേ, അക്കു മോനെ ആന്റിക്കും വേണം ഇച്ചിരി കൈ കഴുകാൻ.
എനിക്കും കുറച്ച് തന്നെ പപ്പ, ഞാനും കഴിക്കും.
ആ മോനെ ആന്റിക്ക് ഇച്ചിരി തന്നെ മോനെ, ഞാൻ ഇവർക്ക് എടുത്തു കൊടുക്കട്ടെ.
ദൈവമേ,
കപ്പളങ്ങാപ്പഴം വൈകുന്നേരം. ഏ
കപ്പളങ്ങപ്പഴം തിന്നേണ്ട വീഡിയോ ഒക്കെ എടുക്കണം.
ആ കപ്പളങ്ങാപ്പഴം.
ഇനി എത്ര പേരുണ്ട്?